മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ടിക്കറ്റ് നമ്പർ 0810 മുതൽ 0814 വരെ 12 എണ്ണം വെച്ച്, 6190 മുതൽ 6199 വരെ 12 എണ്ണം വെച്ച്, 8000 മുതൽ 8004 വരെ 12 എണ്ണം വെച്ച്, 8010 മുതൽ 8014 വരെ 12 എണ്ണം വെച്ച്, 8100 മുതൽ 8104 വരെ 12 എണ്ണം വെച്ച്, 8200 മുതൽ 8204 വരെ 12 എണ്ണം വെച്ച്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് RJ 336954 Thrissur. Second prize RB 101387 Palakkad. Third prize RE 285852 Chittur. നേരെ 5000-ലേക്ക് കടക്കാം. 5000-ൽ 0 കടത്തിൽ 0299ഉം 0452ഉമാണ് ആകെ പിടിച്ചിട്ടുള്ളത്. 61 കളത്തിൽ പിടിച്ചിട്ടില്ല. 80 കളം, 81 കളം, 82 കളം പിടിച്ചിട്ടില്ല. നേരെ 2000-ൽ കടക്കാം. 2000-ൽ 0488ആണ് 0 കളത്തിൽ പിടിച്ചിട്ടുള്ളത്. 61ഉം 80 കളവും പിടിച്ചിട്ടില്ല. നേരെ 1000-ലേക്ക് കടക്കാം. 1000-ൽ 0838ആണ് പിടിച്ചിട്ടുള്ളത്. 61 കളം പിടിച്ചിട്ടില്ല. 80 കളം പിടിച്ചിട്ടില്ല. 82 46ആണ് പിടിച്ചിട്ടുള്ളത്. നേരെ 500-ലേക്ക് കടക്കാം. 500-ൽ 08 കളം പിടിച്ചിട്ടില്ല. 61 കളവും പിടിച്ചിട്ടില്ല. 61 40 പിടിച്ചിട്ടുണ്ട്. 80 കളത്തിൽ പിടിച്ചിട്ടില്ല. 81 കളത്തിലും പിടിച്ചിട്ടില്ല. 82 കളവും പിടിച്ചിട്ടില്ല. നേരെ 200-ലേക്ക് കടക്കാം. 200-ൽ 08 49ആണ് പിടിച്ചിട്ടുള്ളത്. 61 കളം പിടിച്ചിട്ടില്ല. 80 കളത്തിൽ 80 40ആണ് പിടിച്ചിട്ടുള്ളത്. 81 കളത്തിൽ 81 54, 82 കളത്തിൽ 82 06ആണ് പിടിച്ചിട്ടുള്ളത്. രണ്ട് നമ്പറിന് 200 രൂപയുടെ പ്രൈസ് മിസ്സായിട്ടുണ്ട്. നേരെ 100-ലേക്ക് കടക്കാം. 100-ൽ 08 കളത്തിൽ 08 94ആണ് പിടിച്ചിട്ടുള്ളത്. 61 കളത്തിൽ 61 00, 61 60, 61 87, 61 95 എന്നിങ്ങനെ 4 പ്രൈസ് വന്നിട്ടുണ്ട്. അതിൽ 61 95 12 വെച്ച് 100 രൂപ പ്രൈസ്. ഇന്ന് ആകെ വന്നിട്ടുള്ള പ്രൈസ് 100 രൂപയാണ്.
ഇനി 08 കളം നോക്കാം. 80 41ഉം 80 54ഉമാണ് പിടിച്ചിട്ടുള്ളത്. 81 കളത്തിൽ 81 52, 81 73ആണ് പിടിച്ചിട്ടുള്ളത്. 82 കളത്തിൽ 82 60ആണ് പിടിച്ചിട്ടുള്ളത്. ഇതോടെ ഇന്നത്തെ റിസൾട്ട് അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ആകെ പ്രൈസ് ഉള്ളത് 61 95ആണ്. ഇന്നത്തെ വിന്നർ 12എണ്ണം വെച്ച് ഉള്ള ടിക്കറ്റിന് ആയതിനാൽ 50 രൂപയാണ് പ്രൈസ് ഉണ്ടാവുക. അപ്പോൾ ഫസ്റ്റ് തന്നെ വന്നിട്ടുണ്ട് ഫൈസലാണ്, 61 95. അപ്പോൾ ഒരു സ്ക്രീൻഷോട്ട്, നിങ്ങൾ കമൻറ്റ് ബോക്സിലുള്ള സ്ക്രീൻഷോട്ടല്ല അയക്കേണ്ടത്. നമ്മൾ ഇതാണ് വിന്നറിൻ്റെ സ്ക്രീൻഷോട്ട്. ഈ സ്ക്രീൻഷോട്ടാണ് നിങ്ങൾ എനിക്ക് അയച്ചു തരേണ്ടത്. അപ്പോൾ എൻ്റെ WhatsApp number description ബോക്സിലുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. ഒരു മേലും കയ്യും വേദനയും പനിയൊക്കെ വരുന്നത് പോലെ തോന്നുന്നു, ഒരു സുഖമില്ലായ്മയുണ്ട്. അപ്പോൾ നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് 14:10 മുതൽ 14:19 വരെ 12 എണ്ണം വെച്ച്, 15:60 മുതൽ 15:69 വരെ 12 എണ്ണം വെച്ച്, 43:30 മുതൽ 43:30 മുതൽ 43:39 വരെ 6 എണ്ണം വെച്ച്, 61:00 മുതൽ 61:09 വരെ 6 എണ്ണം വെച്ച്. അപ്പോൾ പ്രെഡിക്റ്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. അപ്പോൾ പുതുതായി കാണുന്ന ആളുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ കമൻറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കൂടുതലൊന്നും പറയില്ല. പിന്നെ അതുപോലെ നമ്മളെ വീഡിയോസ് ഒന്ന് ഫുള്ളായി കാണാൻ ശ്രമിക്കുക, പരമാവധി മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നാളത്തെ റിസൾട്ടുമായിട്ട് കാണാം.